ഇന്നലെ ബീഹാറിൽ എൻ ആർ സിയുടെ പുതിയ വേർഷൻ നടത്താൻ തീരുമാനിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്താ അവിടെ മുസ്ലിം വോട്ടർമാരുടെ വീടുകളിലൊക്കെ കയറിയിട്ട് അവരുടെ ജനന സർട്ടിഫിക്കറ്റും അവരുടെ വാപ്പാന്റെ ജനന സർട്ടിഫിക്കറ്റൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ പത്തൊൻപത് വയസ്സുള്ള ഒരു മനുഷ്യനോട് അയാളുടെ വാപ്പാന്റെ ജനന സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഹാജരാക്കാൻ കഴിയില്ല എന്നുള്ളത് ഏത് ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലാക്കാം. എന്താ ലക്ഷ്യം? അവിടെയുള്ള മുസ്ലിമീങ്ങളെ ആ വോട്ടവകാശത്തിൽ നിന്നില്ലാതാക്കലാണ്. ഇതെന്തിനാ? ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് പൂർണ്ണമായും ആട്ടിയോടിക്കാനുള്ള ഡിറ്റക്ഷൻ ക്യാമ്പുകൾ നമ്മുടെ നാട്ടിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളായ ആളുകൾ പുതിയൊരു വാദമായിട്ട് രംഗത്ത് വലാഉം ബറാഉം. എന്താണ്? അമുസ്ലിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. യഥാർത്ഥത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഈ ആളുകൾ ഏതോ വിഭാഗത്തിന്റെ ഏജന്റുമാരാണോ എന്ന് കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താ കാരണം? അമുസ്ലിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, മറിച്ച് എല്ലാ ബന്ധവും അമുസ്ലിങ്ങളുള്ള സ്കൂളുകളിലേക്ക് പോകാൻ പാടില്ല, ക്ലാസ്സുകളിലേക്ക് പറഞ്ഞേക്കാൻ പാടില്ല, അമുസ്ലിങ്ങളുമായിട്ട് യാതൊരു സൗഹൃദ ബന്ധവും പാടില്ല. പിന്നെ എല്ലാ ബന്ധവും മുസ്ലിങ്ങളുമായിട്ടുള്ള മറ്റുള്ളവരുമായിട്ട് അകന്ന് കഴിയണം. ആരാ പറഞ്ഞത്? അള്ളാന്റെ ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നത് ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും, നിങ്ങളെ അള്ളാഹു നിരോധിക്കുന്നില്ല. അനില്ലദീന ലം യുഖാതിലൂക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ആളുകൾ, ഫിദ്ദീൻ, നിങ്ങളുടെ മതത്തിന്റെ വിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവർ, വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാത്ത ആളുകളോട് അൻ തബറൂഹും, അവർക്ക് പുണ്യം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ അള്ളാഹു നിരോധിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അയൽവാസികളായ അമുസ്ലിങ്ങളോട് കുടുംബത്തോട് പെരുമാറും പോലെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറാറുള്ളത്. നമ്മൾ പറയുന്നത് എന്താ? യാതൊരു ബന്ധവും പാടില്ല, വലാഉം ബറാഉമാണ്. വലാ ആയിട്ട് മുസ്ലിങ്ങളെ മാത്രമേ പാടുള്ളൂ, ബറാ ആയിട്ട് എല്ലാവരെയും മാറ്റി നിർത്തണം. എങ്ങോട്ടേക്കാ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? സ്വന്തം ശിർക്കിന് വേണ്ടി നിർബന്ധിക്കുന്ന അമുസ്ലിങ്ങളോട് പോലും ഭൗതിക വിഷയത്തിൽ നന്മയിൽ പെരുമാറണമെന്നല്ലേ ഖുർആൻ പറഞ്ഞത്? ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ഉപദേശം, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ വലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ. എന്ത് വേണം? നിങ്ങൾ നിന്നോട് ശിർക്ക് ചെയ്യാൻ വേണ്ടി നിന്റെ അമുസ്ലിങ്ങളായ മാതാപിതാക്കൾ നിർബന്ധിച്ചു, നീ ശിർക്ക് ചെയ്യരുത്. പക്ഷേ വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, നന്മയിൽ നീ അവരോട് വർത്തിക്കണം എന്ന് പറഞ്ഞാൽ അമുസ്ലിം സഹോദരങ്ങളോട് നന്മയിൽ വർത്തിക്കുവാനാണ് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കട്ടെ സഹോദരങ്ങളെ. വാക്കിന്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, മതം എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യനെ കുടുസതയിലേക്ക് നയിക്കുവാനും മനുഷ്യനെ പ്രയാസപ്പെടുത്തുവാനും ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേര് പറഞ്ഞിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുവാനുമുള്ളതല്ല. മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വയളഉ അൻഹും ഇസ്റഹും വല്ലഅലാലല്ലത്തി കാനത്ത് അലൈഹിം, ചങ്ങലക്കെട്ടുകൾ മാറ്റി തീർക്കുവാനുള്ളതാണ്. ഭൗതികമായ ജീവിതത്തിന്റെ എല്ലാ ആസ്വാദനങ്ങളെയും വകവെച്ചുകൊണ്ട് തന്നെ. ഇനി മറ്റൊന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. പലപ്പോഴും എന്താ അറിയോ, ഈ ആളുകള് സുന്നത്തിന് ഭയങ്കര പ്രാധാന്യ സുന്നത്തിന് പ്രാധാന്യം കൊടുക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. സുന്നത്തിന് പ്രാധാന്യം കൊടുക്കണം. പക്ഷെ സുന്നത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് ഫറളായ കാര്യങ്ങൾ മറന്നു പോകുന്ന അവസ്ഥയിലാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. ഷിർക്കിന്റെ വിഷയത്തിൽ ഗൗരവമില്ല, എന്നാലോ അതേ സ്ഥാനത്ത് വേഷഭൂഷാദികളെക്കുറിച്ച്, അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ആചാരങ്ങളെക്കുറിച്ച് വളരെ തീവ്രമായിട്ട് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് പലപ്പോഴും ഈ ആളുകളുടെ അവസ്ഥ. എങ്ങനെയാന്ന് ചോദിച്ചാല്, പണ്ട് ഞങ്ങളെ നാട്ടിലെ ഒരു ആള് ഈ നല്ല ലിനന്റെ ഷർട്ട് കിട്ടണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ഒരു ലിനന്റെ ഷർട്ട് കിട്ടണം. അങ്ങനെ ആരോ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അയാൾക്ക് നല്ല വിലപിടിപ്പുള്ള ഒരു ലിന ലിനന്റെ ഷർട്ട് കൊണ്ട കൊടുത്തു. ഇയാൾ ഇത് കിട്ടിയിട്ട് നാട്ടുകാർ കുറച്ചാളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് പോകണമല്ലോ, അതിനു വേണ്ടി പോകാൻ വേണ്ടി കാത്തിരിക്കുക. അങ്ങനെയാണ് ആറ്റുനോറ്റൊരു കല്യാണം കിട്ടിയത്. ആ കല്യാണത്തിന് പോകാൻ വേണ്ടി തലേ ദിവസം തന്നെ ഇയാൾ നന്നായിട്ട് ഇസ്തിരിയൊക്കെ ഇട്ട് ശരിയാക്കി വെച്ച് രാവിലെ തന്നെ കുളിച്ച് മൂപ്പർ എന്ത് ചെയ്തു, ഈ ലിനന്റെ ഷർട്ട് ഇട്ടിട്ടൊരൊറ്റ പോക്ക കല്യാണത്തിന്. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഭാര്യ പിന്നെന്ന് വിളിക്കുന്ന, മനുഷ്യ ഇങ്ങോട്ട് വരി, പാൻറ് ഉടുത്തിട്ടില്ല, ഷർട്ടേ ഇട്ടിട്ടുള്ളൂ. ഈ കോലത്തിലാണ് ഈ ആളുകൾ പലപ്പോഴും പലതരത്തിലുള്ള അനുഷ്ഠാന തീവ്രതകളും കാണിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മറന്നു പോകുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ക്ഷണിക്കാനുള്ളത് അള്ളാഹുവിൻ്റെ റസൂല് മുന്നോട്ട് വെച്ച, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും ശാന്തിയും സമാധാനവും കിട്ടുന്ന, ഇഹലോകത്തും പരലോകത്തും ശാന്തിയും സമാധാനവും കിട്ടുന്ന റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ദുനിയാവിലും പരലോകത്തും സന്തോഷവും സംതൃപ്തിയും കിട്ടുന്ന ഒരു വിശ്വാസ ദർശനത്തിലേക്ക് അതായിരിക്കണം ഒരു മതവിശ്വാസിയുടെ മുഖമിത്ര. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.